നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. സൗദി ഉൾപ്പെടെയുള്ള മറ്റ് ജി സി സി രാജ്യങ്ങൾ കൂടി ഇസ്രായേലുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കുന്നുവെന്ന റിപ്പോർട്ടുകൾ തള്ളി സൗദി രംഗത്തെത്തിയിരിക്കുകയാണ്. ഇസ്രായേലുമായുള്ള ബന്ധത്തിൽ പഴയ നിലപാടിൽ മാറ്റമില്ല എന്ന് സൗദി വിദേശകാര്യ സഹമന്ത്രി ആദിൽ അൽ ജുബൈർ ആണ് വ്യക്തമാക്കിയത്. യു എ ഇക്കും ബഹ്റൈനും പിന്നാലെ സൗദി, ഖത്തർ, ഒമാൻ എന്നീ രാജ്യങ്ങളും ഉടൻ ഇസ്രായേലുമായുള്ള ബന്ധം നല്ല നിലയിലാക്കാനിരിക്കുകയാണ് എന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് ഉപദേശകനായിരുന്ന ജാരിദ് കുഷ്നേർ കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടിരുന്നു. തുടർന്ന് ഇസ്രായേലി ഇന്റലിജൻസ് ഉദ്യോഗസ്ഥനും ഇതുമായി ബന്ധപ്പെട്ട് വെളിപ്പെടുത്തൽ നടത്തിയിരുന്നു. ഇത്തരമൊരു സാഹചര്യത്തിലാണ് നിലപാട് വ്യക്തമാക്കി സൗദി മന്ത്രി മുന്നോട്ട് വന്നിരിക്കുന്നത്. ഇസ്രായേലുമായുള്ള ബന്ധത്തിന്റെ കാര്യത്തിൽ മുൻ നിലപാടിൽ നിന്ന് സൗദി ഒരിഞ്ചും നീങ്ങിയിട്ടില്ല എന്ന് അൽ ജുബൈർ പറഞ്ഞു. ഇക്കാര്യത്തിൽ അറബ് സമാധാന കരാർ അടിസ്ഥാനമാക്കിയുള്ളതാണ് സൗദിയുടെ നിലപാട്. സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം രൂപീകരിക്കുക എന്നതാണ് അതിന്റെ അടിസ്ഥാന ശില എന്നും അദ്ദേഹം വ്യക്തമാക്കി. യു എ ഇയും ബഹ്റൈനും അടക്കമുള്ള അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായി നയതന്ത്ര ബന്ധം സ്ഥാപിച്ചു എന്നത് ശരിയാണ്. അത് അവരുടെ സ്വന്തമായ തീരുമാനമാണ്. പലസ്തീനുകളോടുള്ള നിലപാടിൽ ഇസ്രായേൽ എന്തെങ്കിലും നല്ല മാറ്റങ്ങൾ വരുത്താൻ അത് ഉപകരിക്കുമെങ്കിൽ മാത്രമേ അവരുടെ തീരുമാനം ഗുണകരമാണ് എന്ന് പറയാനാവൂ. സൗദിയെ സംബന്ധിച്ചിടത്തോളം അറബ് സമാധാന കരാർ അംഗീകരിക്കാൻ ഇസ്രായേൽ തയ്യാറായാൽ മാത്രമേ അവരുമായുള്ള ബന്ധം സാധാരണ നിലയിലാക്കാൻ സാധിക്കൂവെന്നും അദ്ദേഹം വ്യക്തമാക്കി. പലസ്തീൻ കാര്യത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരമാണ് സൗദി ആഗ്രഹിക്കുന്നത്. ഇക്കാര്യത്തിൽ അറബ് പീസ് ഇനീഷ്യേറ്റീവിന് പുറമെ ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങളും അംഗീകരിക്കാൻ ഇസ്രായേൽ മുന്നോട്ട് വരണം. പരസ്പരം സമാധാനത്തോടും സുരക്ഷിതത്വത്തോടും കഴിയുന്ന ഇസ്രായേൽ പലസ്തീൻ രാഷ്ട്രങ്ങളാണ് വേണ്ടത് എന്നും അദ്ദേഹം പറഞ്ഞു. യു എ ഇക്കും ബഹ്റൈനും പുറമെ ജി സി സി രാജ്യങ്ങളായ സൗദി അറേബ്യ, ഖത്തർ, ഒമാൻ എന്നീ രാഷ്ട്രങ്ങളും ഇസ്രായേലുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നതിന്റെ വക്കിലെത്തി നിൽക്കുകയാണ് എന്നായിരുന്നു ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് ദൂതൻ ജാരേദ് കുഷ്നർ വാൾസ്ട്രീറ്റ് ജേർണലിൽ എഴുതിയ ലേഖനത്തിൽ പറഞ്ഞത്. ഇസ്രായേലും പലസ്തീനും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ മാത്രമേ അറബ് ഇസ്രായേലി സംഘർഷം അവസാനിക്കൂ എന്ന മിഥ്യാധാരണയായിരുന്നു ഇതുവരെ നിലനിന്നത് എന്നും അബ്രഹാം യു എ ഇയും ബഹ്റൈനും ഇസ്രായേലുമായി ബന്ധം സ്ഥാപിച്ചതോടെ ഈ മിഥ്യാധാരണ പൊളിഞ്ഞു. സൗദികൾ ഇസ്രായേലികളെ ശത്രുക്കളായി കാണുന്ന സ്ഥിതി ഇപ്പോഴില്ല. ഇസ്രായേലുമായുള്ള നല്ല ബന്ധം സൗദി ദേശീയ താൽപര്യങ്ങൾക്ക് അനുഗുണമാണ് എന്നും ബൈഡൻ ഭരണകൂടം നേതൃത്വപരമായ പങ്കുവഹിക്കാൻ തയ്യാറായാൽ സൗദിയും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം സാധാരണ നിലയിലാകുമെന്നും ജാരേദ് കുഷ്നർ അഭിപ്രായപ്പെട്ടിരുന്നു. News desk Pravasi Malayali.